ഇന്ത്യൻ ടീം കോച്ച് ഗൗതം ഗംഭീറിന് അർഹിക്കുന്ന അംഗീകാരം നൽകണമെന്ന് മുൻ ഇന്ത്യൻ താരം നവ്ജോത് സിംഗ് സിദ്ദു. തോൽവികളിൽ എപ്പോഴും എല്ലാവരും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നുവെന്നും എന്നാൽ വിജയിക്കുമ്പോൾ അദ്ദേഹത്തെ മറക്കുന്നുവെന്നും മുൻ താരം കൂട്ടിച്ചേർത്തു. തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കവെയാണ് സിദ്ദു ഈ പ്രസ്താവന നടത്തിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഹീറോകളെ നമ്മൾ വല്ലാതെ ആരാധിക്കാറുണ്ട്. എന്നാൽ ഇന്ത്യ മോശം പ്രകടനം നടത്തുമ്പോൾ എല്ലാവരും ഗൗതം ഗംഭീറിനെ കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ അദ്ദേഹത്തെ അഭിനന്ദിക്കുമോ എന്ന് സിദ്ദു പറഞ്ഞു. അനുഭവ പരിചയമില്ലാത്ത ടീമിനെ കെട്ടുറപ്പുള്ളതായി മാറ്റിയതും ഇന്ത്യൻ ടീമിന്റെ എല്ലാ മാറ്റത്തിനും കാരണക്കാരൻ ഗംഭീറാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുവതാരങ്ങൾക്ക് അവസരം നൽകാൻ കോച്ച് കാണിച്ച സന്നദ്ധതയുമാണ് പരമ്പരയിൽ ഇന്ത്യക്ക് കരുത്തായത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആകാശ് ദീപ്, വാഷിംഗ്ടൺ സുന്ദർ തുടങ്ങിയ കളിക്കാർക്ക് അവസരങ്ങൾ നൽകിയത് ഗൗതം ഗംഭീറാണ്. കുൽദീപ് ഒരു മികച്ച ചോയ്സായിരുന്നു. പക്ഷേ ഗംഭീർ തന്റെ തീരുമാനത്തിൽ ഉറച്ചുനിന്നു. എപ്പോഴും മെച്ചപ്പെടുത്താൻ അവസരമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പുകൾക്ക് നാം അദ്ദേഹത്തിന് ക്രെഡിറ്റ് നൽകണമെന്ന് സിദ്ദു പറഞ്ഞു.